നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്ക് ആട്ടോ ഉണ്ടാക്കിയത്. ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇതെങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് കാണാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുക്കി പൊരിക്കാൻ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇത് മധുരമുള്ള സ്നാക്കാണ്, പഞ്ചസാരയും ചേർത്ത് ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രെഡ് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി, നമുക്ക് അങ്ങനെ തന്നെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി. നമുക്കിനി ഇത് ഓരോന്നായിട്ട് മാവിലിങ്ങനെ മുക്കിയിട്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കും. എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.